ഇന്ന് കിച്ചൺ ഏറ്റെടുത്തിരിക്കുന്നത് ഏട്ടനും അനിയനും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡിണ്ടിഗൽ തലപ്പാക്കെട്ട് ബിരിയാണിയും പിന്നെ അനിയൻ്റെ വക നല്ല സ്പെഷ്യൽ ചില്ലി ചിക്കനുമാണ്. അപ്പോൾ അതിന് വേണ്ട മസാല പ്രിപ്പറേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മസാലയൊക്കെ അവൻ തന്നെ സ്വയം പ്രിപ്പയർ ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഈ മസാല നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേണം ചിക്കൻ ഇടാൻ. അപ്പോൾ അതൊക്കെ അവൻ സൂപ്പറായി സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഡിണ്ടിഗൽ ബിരിയാണിക്കുള്ള ചെറിയുള്ളി മുറിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വേണ്ട സ്പൈസസ് ഒക്കെ ഓരോന്നോരോന്നായി സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഡിണ്ടിഗൽ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഫോണിൽ നോക്കുകയാണ്. അതിൻ്റെ ഇടയിലേട്ടൻ കുറച്ച് റീൽസും കാണുന്നുണ്ട്, സ്വാഭാവികം മാത്രം. അപ്പോൾ പാൻ എടുത്തിട്ട് നമ്മൾ ഗ്യാസുമ്മൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് സ്പൈസസൊക്കെ ഇടുക. നല്ലതുപോലെ ചൂടാക്കണം, എന്നാലേ മിക്സിയിലിട്ട് പൊടിച്ച് കിട്ടൂ, അതർവൈസ് അത് കിട്ടത്തില്ല. അങ്ങനെ ഇളക്കാൻ സഹായിക്കുന്നത് ആരാണ് നോക്കൂ. എല്ലാത്തിലും കൈ എത്തിച്ചാലേ അവനൊരു സുഖമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവന് തന്നെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഡിണ്ടിഗൽ ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ അപ്പുറം തന്നെയുണ്ട് നമ്മുടെ ചില്ലി ചിക്കൻ നല്ല മുരിഞ്ഞ് പൊരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതേ പണിയെടുക്കുന്നു എന്നുള്ള അവസ്ഥയിലാണ്. പാത്രം കഴുകിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ലാസ്റ്റ് ടച്ചപ്പായിട്ട് മല്ലിച്ചപ്പിടുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു നന്നാറി സർബത്ത് കുടിച്ചാൽ നല്ല സുഖമല്ലേ ഈ വെയിലത്ത്. അപ്പോൾ ഇവർ രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് നിന്ന് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി നമ്മുടെ ഡിണ്ടിഗൽ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തൊരു മണമാണോ, സൂപ്പർ. അങ്ങനെ ഇവർ രണ്ടാളും തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിടുന്നുണ്ട്. പീസ് വേറെ, റൈസ് വേറെ. അടിപൊളി ടേസ്റ്റായിരുന്നു, ചുമ്മാ പറയല്ല. ബിരിയാണി ആയാലും ചില്ലി ചിക്കൻ ആയാലും രണ്ടാളും തകർത്തു എന്ന് തന്നെ വേണേൽ പറയാം. അങ്ങനെ ഇതൊക്കെ കൂട്ടിക്കുഴച്ച് തമിഴ്നാട് സ്റ്റൈലോ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. അപ്പം ഇന്നത്രയേ ഉള്ളൂ. Okay, bye bye, see you.